1, 2, 3, 4, 5. എങ്ങനെയാണ് 5 വണ്ടികൾ ഒന്നിച്ചു കൂട്ടിയിടിക്കുന്നത്? ആരാണ് ഇതിന് ഉത്തരവാദി? നമ്മൾ എല്ലാവരും ഫ്രണ്ടിൽ ബ്രേക്ക് ചവിട്ടിയ ഈ പിക്കപ്പുകാരനെ കുറ്റം പറയും. എറണാകുളത്ത് നെട്ടൂര് ഇന്നലെ രാവിലെ നടന്ന ഒരു അപകടമാണ്. മുന്നിലുള്ള വണ്ടി ബ്രേക്ക് ചവിട്ടാൻ പാടില്ല എന്ന ഒരു മുൻവിധിയോടുകൂടിയാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. വണ്ടിയുടെ ഒരു അടിസ്ഥാനപരമായ ഡൈനാമിക്സ് അറിയാതെയാണ് നല്ലൊരു ശതമാനം ആളുകൾ വണ്ടി ഓടിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? മുന്നിൽ ബ്രേക്ക് ചവിട്ടിയ ആളെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയുമോ? നിയമപരമായി കഴിയില്ല. ഒരു കൊച്ചു കുട്ടി വട്ടം ചാടിയതാണെന്ന് സങ്കല്പിക്കുക. ആ കൊച്ചു കുട്ടിയുടെ ജീവനേക്കാൾ വലുതല്ല പുറകിലുള്ള വാഹനങ്ങൾ. എപ്പോഴും മുന്നിൽ പോകുന്ന വണ്ടി സഡനായി ബ്രേക്ക് ചവിട്ടും എന്നുള്ള ഒരു മുൻവിധിയോട് കൂടി വേണം നമ്മളൊരു വണ്ടിയുടെ പുറകെ പിന്തുടരുവാൻ. അങ്ങനെ ഒരു സഡൻ ബ്രേക്ക് ചവിട്ടിയാൽ ആ വണ്ടിയിൽ ഇടിക്കാതെ നിർത്തുവാനുള്ള സുരക്ഷിതമായ അകലം നമ്മൾ പാലിക്കുന്നു എന്ന് നമ്മൾ ഉറപ്പാക്കണം. ഇവിടെ നമ്മൾ അകലം പറയുന്നത് ദൂരത്തിലല്ല, സമയത്തിലാണ്. മുന്നിൽ പോകുന്ന വണ്ടി നിശ്ചിത പോയിന്റ് മറികടന്ന് നമ്മൾ അവിടെ എത്താൻ എടുക്കുന്ന സമയം, ആ സമയമാണ് ആ വണ്ടി തമ്മിലുള്ള ദൂരം. വേഗത കൂടുന്തോറും നമ്മൾ ദൂരം കൂട്ടേണ്ടതാണ്. അതിന് നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്ന ചില റൂളുകളുണ്ട്. അതിന് നമ്മൾ 2 Second rule എന്ന് പറയും. ലോകം മുഴുവൻ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് 2 Second rule എന്ന് പറഞ്ഞാൽ ഒരു വാഹനം ഒരു പോയിന്റ് മറികടന്നതിന് ശേഷം 2 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ആ പോയിന്റിൽ എത്താവുള്ളൂ. ഞാൻ സ്ഥിരമായി അങ്ങനെ വണ്ടി ഓടിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രായോഗികമാണ്. നമ്മളിത് പറയുമ്പോൾ പലരും പറയും ഇതൊന്നും പ്രായോഗികമല്ലെന്ന്. അത് അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണ്. അപ്പൊ മുന്നിൽ പോകുന്ന വണ്ടി ഒരു ഇലക്ട്രിക് പോസ്റ്റ് മറികടന്നതിന് ശേഷം നമ്മൾ മനസ്സിൽ 1001, 1002 എന്നെണ്ണിയതിന് ശേഷമാണ് നമ്മൾ ആ പോസ്റ്റിന്റെ അവിടെ എത്തുന്നതെങ്കിൽ നമ്മൾ സുരക്ഷിതമായ ദൂരം മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്ന് പറയാം. ഈ 2 Second rule 4 സെക്കൻഡും 5 സെക്കൻഡും 6 സെക്കൻഡും ആയി മാറുന്ന സാഹചര്യങ്ങളുണ്ട്. മഴ നനഞ്ഞു കിടക്കുന്ന റോഡാണ്, അവിടെ ബ്രേക്ക് ഔട്ടേ നിൽക്കില്ല. നമ്മൾ ഈ 2 സെക്കൻഡ് എന്നുള്ളത് 4 സെക്കൻഡ് ആക്കണം. നമ്മളുടെ വാഹനത്തിന് ടയറിൽ ആവശ്യത്തിന് ത്രെഡില്ല എന്നുണ്ടെങ്കിൽ ഈ 2 സെക്കൻഡ് 4 സെക്കൻഡ് ആക്കണം. അതുപോലെ തന്നെ നമ്മൾ അശ്രദ്ധമായി വണ്ടി ഓടിക്കുന്ന ആളാണ്, കുറച്ച് പഴയ വണ്ടിയാണ്, ബ്രേക്ക് ചവിട്ടിയാൽ പെട്ടെന്ന് നിൽക്കില്ല, അങ്ങനത്തെ ഒരു വാഹനമാണെങ്കിലും നമ്മൾ ഈ 2 സെക്കൻഡ് എന്നുള്ളത് 4 സെക്കൻഡ് ആക്കണം. ഈ കാണുന്ന അപകടത്തിൽ എല്ലാ ആളുകളും തുല്യ കുറ്റവാളികളാണ്. ഇതിനെപ്പറ്റി വിശദമായൊരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പൊടിയും തട്ടി വീട്ടിൽ പോവുക എന്നുള്ളതല്ലാതെ ആരെയും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. നന്ദി, നമസ്കാരം.